ഇന്ന് preethi zodiac മിക്സിയിൽ ഞാൻ എന്താ ചെയ്യാൻ പോണേന്ന് നിങ്ങൾ വിചാരിക്കണ്ടാവും കേട്ടോ. ഇന്ന് വേറെ ഒന്നുമല്ല ചെയ്യണേ, നമ്മൾ കുറച്ച് പൂരിക്ക് മാവ് കുഴച്ചെടുക്കണുള്ള ഒരു പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ സാധാരണ ഞാൻ കുറച്ച് വെള്ളമൊക്കെ തളിച്ച് ഒന്നങ്ങോട്ട് ആ പൊടിയിലേക്കൊന്ന് വെള്ളം തളിച്ചതിന് ശേഷം മാത്രമാണ് ഇതിലേക്ക് ഇടാറ്. ഇന്നിപ്പം ഞാൻ നേരിട്ട് പൊടി അതിലേക്ക് ഇടാമെന്നാണ് കേട്ടോ വിചാരിച്ചേക്കുന്നത്. അപ്പോൾ ഇങ്ങനെയും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമല്ലോ, എങ്ങനെയാണെന്നൊന്ന് അറിയണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പൊടി നേരിട്ട് അതിലേക്ക് തന്നെ അങ്ങോട്ട് ഇട്ടു. എന്നിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഉപ്പിട്ടിട്ടൊന്ന് മൊത്തം ഒന്ന് ക്രഷ് ചെയ്തെടുത്തു. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ അടുത്ത പരിപാടിയിലേക്ക് കടക്കാൻ പോണത്. ഉപ്പ് ആദ്യമേ ഇട്ടൊന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ. അത് കഴിഞ്ഞ് ഉപ്പിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ പിടിച്ചിരിക്കും. അതുകൊണ്ടാണ് ആദ്യം ഉപ്പിട്ടത്. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ അളവ് എത്രയാണെന്നൊന്നും ഞാൻ പറയണില്ല. നമുക്കിതിപ്പോൾ ഇങ്ങനെ കറങ്ങി കറങ്ങി ഇങ്ങനെ വരുമ്പോൾ കാണാലോ അതിൻ്റെ ഏകദേശം ഒന്ന് വെള്ളം എങ്ങനെയാണത് കറങ്ങി വന്നേന്നുള്ളതൊക്കെ. ആദ്യമേ തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ മാത്രമേ ഒഴിച്ചു കൊടുക്കാമുള്ളൂ. അപ്പം നമുക്കറിയാൻ പറ്റും അതിൻ്റെ ഒരു തിക്ക് നമുക്കറിയാൻ പറ്റുമല്ലോ. അപ്പം ചെറുതായിട്ടൊന്ന് വെള്ളത്തിൻ്റെ ഇതൊക്കെ ഒന്ന് അങ്ങോട്ട് വന്ന് തിങ്ങി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ഒഴിക്കണത് നിർത്തണം കേട്ടോ. ഇതിപ്പോൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവണ്ടല്ലോ അതിൻ്റെ ആ വെള്ളം ആ പൊടിയും ഒക്കെ ചേർന്നൊരു തിക്കായിട്ട് വന്നത്. അപ്പോൾ ഒരു കുറച്ച് സമയം കൂടിയും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ടത് തിക്കായിട്ട് വരും. അപ്പോൾ ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. ഇനി വെള്ളം ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് പണി കിട്ടും. ഞാനിപ്പോൾ അത് ഓഫ് ചെയ്ത് അതൊന്ന് അടിയിലൊന്ന് ഭയങ്കരമായിട്ടൊന്ന് തിങ്ങി നിൽക്കുകയാണ്. അപ്പോൾ അതൊന്ന് എടുത്ത് രണ്ടാമതൊന്ന് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ഓഫ് ചെയ്തിട്ടത്. കാരണം അടിയിലങ്ങോട്ട് തിങ്ങിയിരിക്കണതുകൊണ്ട് ഇത് കറങ്ങണില്ല കേട്ടോ. അപ്പോൾ പൊടിച്ചിട്ട് അധികമായി പോയി എടുത്തത്, അതുകൊണ്ടാണ്, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. അടിയിലൊന്ന് അങ്ങോട്ട് സെറ്റായി പോയി. അപ്പോൾ അതൊന്ന് എടുത്ത് മുകളിലേക്കൊന്ന് ആക്കിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഓക്കെ ആവും കേട്ടോ. അപ്പോൾ അത് ഇപ്പം ഞാൻ കറക്കി കഴിഞ്ഞപ്പോൾ അത് നന്നായിട്ടത് നല്ലൊരു ഉണ്ട പരുവത്തിൽ എനിക്ക് കിട്ടും. ഇതാണ് നമ്മുടെ കറക്റ്റ് പരുവം കേട്ടോ. അപ്പം നല്ല പൂരിക്ക് നല്ല മയം ഉണ്ടാവും കേട്ടോ. നല്ല സോഫ്റ്റായിരിക്കും ഇത്. ഇങ്ങനെ പൂരി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ കൈ കൊണ്ടോ കുഴക്കണേക്കായൊക്കെ നല്ല മയത്തിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് കുറച്ച് പൊടി ഇച്ചിരി അധികം എടുത്തത് കൊണ്ടാണ് അതങ്ങനെ ഒരു തിക്ക് അതിൻ്റെ അടിയിൽ വന്നത് കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അതിങ്ങനെ ഉരുണ്ട് നല്ല ബോളായിട്ട് കിട്ടും. ഞാനിപ്പോൾ ഈ മിക്സി വാങ്ങിച്ചേ പിന്നെ ഇങ്ങനെ തന്നെയാണ് പൂരി ഉണ്ടാക്കണത് കേട്ടോ. പൂരിക്കൊക്കെ നല്ല മയമാണ്, നല്ല സോഫ്റ്റായിട്ടാണ് കിട്ടണത്. അപ്പോൾ നമ്മൾ പത്തിരി ഉണ്ടാക്കിയാൽ ആ സോഫ്റ്റ്നെസ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പൂരി ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ പൂരിയും നല്ലോണം പൊളച്ച് വരും കേട്ടോ. ഒരെണ്ണം പോലും പൊളയ്ക്കാതെ നമുക്ക് കിട്ടൂല. എല്ലാം നല്ല വീർത്ത് ബലൂൺ പോലെയായിട്ടായിരിക്കും നമുക്ക് കിട്ടണത് കേട്ടോ. പലരുടെയും കമൻസ് വരാറുണ്ട് കേട്ടോ, ഈ preethi zodiac mixie വാങ്ങിച്ചിട്ട് ഈ സംഭവങ്ങളൊന്നും എടുക്കാറില്ല, ഇതൊക്കെ മോളിൽ കയറ്റി വെച്ചേക്കാന്നാണ് പറയണത്. അതൊക്കെ എടുക്കാനായിട്ട് മടിയാണ് അത്രേ. പക്ഷേ ഇത് മടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നല്ല എളുപ്പമുള്ളൊരു സംഭവമാണ്. ഒരു പ്രാവശ്യം നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ വീണ്ടും നിങ്ങൾ ഇതിൽ തന്നെയാണ് പൂരിക്കോ കുഴയ്ക്കുള്ളൂ. പിന്നെ ഇത് അത് കുഴഞ്ഞു കുഴഞ്ഞ് ആ ബോൾ പരുവത്തിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വീണ്ടും വീണ്ടും ഇട്ടിങ്ങനെ കറക്കിക്കൊണ്ടിരിക്കരുത് കേട്ടോ. അത് ഓവറായി കഴിഞ്ഞാലും പണിയാണ്, അത് ഒട്ടിപ്പിടിച്ചോണായി പോകും. അപ്പോൾ ഓവറായിട്ട് കുഴഞ്ഞു പോവണ്ട, ഇങ്ങനെ റൗണ്ടിൽ വരുമ്പോൾ തന്നെ നിങ്ങൾ നിർത്തിക്കോളണം കേട്ടോ. അപ്പം എന്തായാലും പൂരി ഉണ്ടാക്കട്ടെ.